നമസ്കാരം. 2022 ജനുവരി 14 വൈകുന്നേരം ഏകദേശം 7 മണിയായി കാണും. വിഴിഞ്ഞത്തിന് സമീപത്ത് മുല്ലൂരിലെ പനവിളയിൽ ബിനു കേശവൻ അയാളുടെ വീടിന് മുൻവശത്തിരിക്കുമ്പോഴാണ് സമീപത്തുള്ള ശ്രീകുമാറിന്റെ മകൻ അങ്ങോട്ട് കയറി വന്നത്. അവൻ ലേശം ധൃതിയില ബിനുവിന്റെ അടുത്തേക്ക് വരുന്നത്. മാമ, ഒന്ന് എന്നോട് വരാമോ? വന്നുടൻ അവന്റെ ആ ചോദ്യം കേട്ടതും ബിനു അവനോട് ചോദിച്ചു, എന്താ മോനെ? മാമ ബാ, ഒരു കാര്യമുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ബിനുവുമായി തൊട്ടടുത്ത വീട്ടിലേക്ക് നടന്നു. ബിനു ആ ചെറുപ്പക്കാരനൊപ്പം അവൻ വിളിച്ച വീടിനടുത്ത് ചെല്ലുമ്പോൾ അവിടെ കുറച്ച് കുട്ടികൾ കൂടി നിൽക്കുകയാണ്. അവരെ ബിനുവിന് അറിയാം. ഈ ശ്രീകുമാറിന്റെ മകനൊപ്പം PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. ആ കുട്ടികൾ PSC പഠനത്തിനായി ഒത്തുകൂടുന്ന ആ ടെറസ് ബിൽഡിങ്ങിന് അടുത്തായി ആസ്പെറ്റോസ് കൊണ്ടുള്ള ഒരു വീടുണ്ട്. ആ വീടിന്റെ അടുത്തേക്കാണ് യഥാർത്ഥത്തിൽ ശ്രീകുമാറിന്റെ മകൻ ബിനു കേശുവിനെ വിളിച്ചുകൊണ്ട് വന്നത്. ബിനു എത്തിയതും അവിടെ കൂടി നിന്ന ആ PSC പഠിക്കുന്ന കുട്ടികൾ കൂടി അവർക്കൊപ്പം കൂടി. ഈ ടെറസ് വീടും ആസ്പെറ്റോസ് വീടും അടുത്തടുത്താണ്. ബിനു അവരോട് കാര്യമെന്തെന്ന് തിരക്കിയതും അവർ ബിനുവിനോട് പറഞ്ഞു, മാമ, ഈ വീട്ടിലെ വാടകക്കാര് വീടൊഴിഞ്ഞു പോകുമെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ വീടിങ്ങനെ തുറന്നു കിടക്കണ കണ്ടപ്പോ എനിക്കൊരു സംശയം, അതാ ഞാൻ മാമനെ കൂടെ വിളിച്ചത്. അങ്ങനെ ശ്രീകുമാറിന്റെ മകൻ ശ്രീരംഗ് പറഞ്ഞതും ബിനു ശ്രീരംഗിനും ആ PSC പഠിക്കാനായി അവിടെ നിൽക്കുന്ന ആ കുട്ടികളുമായി ആ തുറന്നു കിടക്കുന്ന ആസ്പെറ്റോസ് ഇട്ട വീടിന്റെ അകത്തേക്ക് കടന്നു. വീടിനകത്തേക്ക് കടന്ന ആ നിമിഷത്തിൽ തന്നെ ബിനു ശരിക്കും അങ്ങ് നിന്നു പോവുകയാണ്. ബിനുവിന് ഇപ്പോ ആ കാഴ്ച കാണാം. ആ വീടിന്റെ ആസ്പെറ്റോസിന് താഴെയായി തട്ടുകൊണ്ടുള്ള ഒരു സംവിധാനമുണ്ട്. ആ തട്ടിൽ നിന്ന് രക്തം ഇറ്റിറ്റ് താഴേക്ക് വീഴുന്നത് വ്യക്തമായും കാണാം. തറയിൽ രക്തം വീണ് കിടക്കുന്ന പാടുമുണ്ട്. ബിനുവും ശ്രീരംഗും ബാക്കിയുള്ള ചെറുപ്പക്കാരും മുഖത്തോട് മുഖം നോക്കുന്നത് അപ്പോഴാണ്. ശ്രീരംഗ് ബിനുവിനോട് പറഞ്ഞു, മാമ എന്താ ഇത്? ഏയ് ശ്രീരംഗ്, നമുക്ക് ഒന്ന് നോക്കാം. അങ്ങനെ പറഞ്ഞിട്ട് ബിനു കേശവൻ അവിടെ നിന്നൊരു കസേര സംഘടിപ്പിച്ച് അവിടെയുള്ള കട്ടിലിന്റെ മുകളിലേക്ക് ഇട്ടു. ശ്രീരംഗ് ആ കസേരയുടെ കാലി പിടിച്ചതും ബിനു കസേരയുടെ മുകളിലേക്ക് കയറി. കസേരയുടെ മുകളിലേക്ക് കയറിയ ബിനു ആ കസേരയിൽ നിന്നുകൊണ്ട് തട്ടിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ശരിക്കും അയാള് നടുങ്ങി പോവുകയാണ്. അവിടെ ആ തട്ടിനകത്ത് ഒരു ആള് കിടക്കുന്ന പോലെ തോന്നുകയാണ്. ശരിക്കും ആ ആളിന്റെ കാല് മാത്രമാണ് ബിനുവിന് കാണാൻ പറ്റുന്നത്. ബിനു ആ കാലി തട്ടി വിളിച്ചു, ഹലോ ഹലോ, ആരാ ആരാ? അങ്ങനെ ബിനു വിളിച്ചിട്ടും ഒരു അനക്കവുമില്ല. ആ കാലിൽ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോ അതൊരു സ്ത്രീയുടെ കാലാണെന്ന് ബിനുവിന് തോന്നുകയും ചെയ്തു. ബിനു ആ വിവരം താഴെ നിൽക്കുന്ന ശ്രീരംഗിനോട് പറഞ്ഞതിന് ശേഷം കസേരന്ന് താഴെ ഇറങ്ങി. ഏയ്, ഉടൻ പോലീസിനോട് കാര്യം പറയണം, എനിക്ക് തോന്നുന്നത് ആരോ മോളി മരിച്ചു കിടക്കുകയാണെന്നാണ്. ബിനു കേശവൻ അങ്ങനെ പറഞ്ഞതും ആ കുട്ടികൾ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുന്ന കാര്യം തീരുമാനിച്ചു. ബിനു തന്നെ പോലീസിലേക്ക് വിളിച്ചു. ബിനു കേശവന്റെ ഫോൺ കോള് വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് station house officer circle inspector Prajesh Sasi സ്ഥലത്തുണ്ടായിരുന്നു. Call കിട്ടിയതും അദ്ദേഹം ഒരു ടീമുമായി ഉടൻ ആ വസതിയിലേക്ക് തിരിച്ചു. പ്രജേഷ് ശശിയും ടീമും സ്ഥലത്തെത്തുമ്പോഴേക്കും സമയം 7:30 ആയിട്ടേ ഉള്ളൂ. അവിടെ എത്തിയ പ്രജേഷ് ശശിയും ബാക്കിയുള്ള പോലീസുകാരും ചേർന്ന് അടുത്ത വീടിന്റെ ടെറസിൽ കയറി മുകളിലെ ആ തട്ടിനകത്തേക്ക് നോക്കി. ആസ്പെറ്റോസിനും തട്ടിനുമിടയിൽ അവിടെ നോക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായി അവർക്ക് കാണാം. അടുത്ത വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത ടോർച്ച് ഉപയോഗിച്ചാണ് അവര് ആ ആസ്ബറ്റോസിന്റെ അടിയിലേക്ക് അടിച്ചു നോക്കിയത്. ആസ്ബറ്റോസിന്റെ അടിയിൽ തട്ടിൻ പുറത്തായി ഒരു സ്ത്രീ കിടക്കുന്നത് കൃത്യമായിട്ടും പ്രജീഷ് ശശി കണ്ടു. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടിരിക്കുന്നത്. ആ സ്ത്രീയുടെ പുറത്തുകൂടി രക്തം ഒലിച്ചിറങ്ങുകയാണ്. ആ സ്ത്രീ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. ടെറസിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രജേഷ് ശശി ആ കൂടി നിൽക്കുന്ന ആളുകളോട് ചോദിച്ചു, ഇവിടെ ആരാ താമസിച്ചിരുന്നത്? അതിന് മറുപടി പറഞ്ഞത് ശ്രീരംഗാണ്. സാർ, ഇവിടെ ഒരു റഫീഖ ബീബി എന്ന സ്ത്രീയാ താമസിച്ചിരുന്നത്. അവരും അവരുടെ മകനും അവരുടെ സഹോദരന്റെ മകനും ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഈ വീട് മാറുകയാണെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ വീടാണ്. ശ്രീരംഗ് അത് പറഞ്ഞതും ബിനു കേശവൻ കുറച്ചുകൂടി വിശദമായി കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. സർ, ഈ റഫീഖയുടെ സഹോദര മകൻ അല്ലമീൻ ആളൊരു കുഴപ്പക്കാരനാണ്. ദിവസവും ഇവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കും. അതുകൊണ്ടാ ശ്രീരംഗന്റെ അച്ഛൻ ശ്രീകുമാർ അവരോട് വീട് മാറാൻ പറഞ്ഞത്. അല്ലമീൻ എന്ന ആ വ്യക്തി സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്ന വ്യക്തിയാണെന്നും അവൻ ചിലപ്പോ ആ റഫീഖ ബീബിയെ കൊലപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പോയി കാണും എന്നുള്ള ഒരു ശൈലിയിൽ വരെ സംഭാഷണം ഉണ്ടായതും പ്രജേഷ് ശശി റഫീഖ ബീബിയുടെ മകന്റെയും അതുപോലെ സഹോദരന്റെ മകന്റെയും വിവരങ്ങൾ തിരക്കി തുടങ്ങിയപ്പോൾ ശ്രീരംഗന്റെ പിതാവ് ശ്രീകുമാർ സ്ഥലത്തെത്തി. അയാളുടെ കൈവശം റഫീഖ ബീബിയുടെ മകന്റെയും അതുപോലെ സഹോദരന്റെ മകന്റെയും ടെലിഫോൺ നമ്പറുണ്ട്. ആ ടെലിഫോൺ നമ്പർ അയാൾ പ്രജേഷിന് കൈമാറി. പ്രജേഷ് ഉടൻ തന്നെ ആ വിവരം സൈബർ സെല്ലിനെ അറിയിച്ചു. സൈബർ സെല്ലിനോട് ആ ഫോണുമായി ബന്ധിപ്പിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ പ്രജേഷ് ശശി ആവശ്യപ്പെടുന്ന ഈ സമയമായപ്പോൾ ആ വീടിന്റെ പരിസരത്തായി ഒത്തിരിയേറെ ആളുകൾ എത്തിക്കഴിഞ്ഞു. വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനലിന്റെ വളരെ അടുത്താണ് ഈ വീടെന്ന് പറയുന്നത്. അതുമാത്രമല്ല, പുതിയ ഹൈവേ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ അവിടെ തടിച്ചു കൂടുകയാണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് ബോഡി എടുക്കാനുള്ള നടപടിയിലേക്ക് കടക്കാൻ പോലീസിന് പറ്റാത്തൊരു സാഹചര്യമാണ്. പ്രജേഷ് നാട്ടുകാരോട് റഫീഖ ബീബിയെക്കുറിച്ചും അവിടെ താമസിച്ചിരുന്ന അവരുടെ മകനെക്കുറിച്ചും സഹോദരന്റെ മകനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൈബർ സെല്ലിൽ നിന്ന് പ്രജേഷിന് ഒരു വിവരം കിട്ടി. ഷെഫീഖിന്റെയും അതുപോലെ ആ സഹോദരന്റെ മകന്റെയും മൊബൈൽ ടവർ ലൊക്കേഷനാണ് സൈബർ സെല്ലിന് കിട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തമ്പാനൂരിന് സമീപത്താണ് അവരുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. തമ്പാനൂരിൽ അവരെത്തിയ സ്ഥിതിക്ക് അവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. തമ്പാനൂരിൽ ദീർഘദൂര ബസ്സുകൾ പോകുന്ന സ്ഥലമാണ്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുമാണ്. പ്രജേഷ് ഉടൻ തന്നെ ആ വിവരം കണ്ടോൺമെന്റിൽ വിളിച്ചറിയിക്കുകയും തമ്പാനൂർ സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തു. റഫീഖ ബീബിയുടെ ആ സഹോദരന്റെ മകന്റെ വീട് പാലക്കാടാണ്. അവന്റെ പേര് അല്ലമീൻ എന്നാണ്. ആ അല്ലമീൻ പാലക്കാടേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രജേഷ് ആ വിവരം കൂടി തമ്പാനൂർ സ്റ്റേഷനിൽ അറിയിച്ചു. തമ്പാനൂർ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ സ്വാഭാവികമായിട്ടും അവർക്ക് ലഭിച്ച ആ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും പരിശോധിച്ചു തുടങ്ങി. തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ അതിവേഗം ആക്ട് ചെയ്യുകയാണ്. അവര് ബസ് സ്റ്റാൻഡും അതുപോലെ റെയിൽവേ സ്റ്റേഷനും ഒക്കെ അല്ലമീന് വേണ്ടി വലവിരിക്കുമ്പോൾ അവർക്ക് മറ്റൊരു ഇൻഫർമേഷൻ കിട്ടി. തിരുവനന്തപുരത്ത് കൈരളി തിയേറ്ററിന്റെ മറുഭാഗത്തായി പ്രൈവറ്റ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയുള്ള ഒരു ട്രാവൽസിൽ നിന്ന് അല്ലമീൻ 3 ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആ ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്ത അല്ലമീൻ ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടി ആ ട്രാവൽസിൽ നിന്ന് പോലീസ് അറിഞ്ഞു. ആ ട്രാവൽസുകാർ ഒരു കാര്യം കൂടി ചെയ്തു. ആ ബസ്സിന്റെ കണ്ടക്ടറുടെ നമ്പർ കൂടി പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു. സ്വാഭാവികമായിട്ട് ആ നമ്പർ ഉടൻ തന്നെ പ്രജീഷ് ശശിയുടെ കൈവശമെത്തി. സർക്കിൾ ഇൻസ്പെക്ടർ പ്രജീഷ് ശശി കണ്ടക്ടറെ ഫോണിൽ വിളിച്ചു. അപ്പോൾ ആ സമയത്ത് ആ ബസ് കാര്യവട്ടം ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. പ്രജീഷ് ആ കണ്ടക്ടറോട് കാര്യവട്ടം യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് കയറി ആറ്റിങ്ങിലേക്ക് തിരിയുമ്പോൾ ഇടതുവശത്തായി കാണുന്ന കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ ബസ് നിർത്താൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തതിന് ശേഷം പ്രജേഷ് ശശി കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ബസിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ അറിയിച്ചു. അതേസമയത്ത് തന്നെ പ്രജേഷ് ശശിയും ടീമും വിഴിഞ്ഞത്തുനിന്ന് കഴക്കൂട്ടത്തേക്ക് തിരിക്കുകയും ചെയ്തു. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ ആ ടൂറിസ്റ്റ് ബസ് എത്തിയതും ബസ് ഡ്രൈവർ ബസ് സ്റ്റേഷന് മുന്നിൽ ഒതുക്കിയിട്ടു. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ഹൈവേഡ് ചേർന്നായിരിക്കുന്നത്. ബസ് നിർത്തിയപ്പോൾ തന്നെ അവിടെ കാത്തുനിന്ന പോലീസുകാർ ബസ്സിനകത്തേക്ക് കയറി. അല്ലമീൻ ബുക്ക് ചെയ്തിരിക്കുന്നത് 21, 22, 23 നമ്പറുകളാണ്. കഴക്കൂട്ടത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ബസ്സിനകത്തേക്ക് കയറി. അവർ നേരെ എത്തിയത് 21, 22, 23 സീറ്റുകളിലേക്കാണ്. അവിടെ 3 ആളുകൾ ഇരിക്കുകയാണ്. 2 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് അവിടെ ഇരിക്കുന്നത്. പോലീസ് അവരെ അവിടെ നിന്ന് എണീപ്പിച്ചു, നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോമിൽ ബസ്സിനകത്ത് കയറി എണീക്കാൻ പറയുമ്പോൾ ആരായാലും എണീറ്റ് പോവുമല്ലോ. സ്വാഭാവികമായിട്ടും ആ മൂവർ സംഘം സ്റ്റേഷനകത്തെത്തി. അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ വിഴിഞ്ഞത്തുനിന്നുള്ള പ്രജേഷ് ശശി ടീമും അവിടെ എത്തി. അവിടെ എത്തിയ പ്രജേഷ് ശശി ആ മൂവർ സംഘത്തെ ചോദ്യം ചെയ്തു തുടങ്ങി. 2 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഉള്ളത്. ആ പുരുഷനോട് പേര് ചോദിച്ചപ്പോൾ അവൻ അല്ലമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആള് ഷെഫീഖ് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആളോട് പ്രജേഷ് പേര് ചോദിച്ചതും ആ സ്ത്രീ പറഞ്ഞു, എന്റെ പേര് റഫീഖ ബിബി എന്നാണ്. റഫീഖ ബിബിയുടെ മറുപടി കേട്ട സർക്കിൾ ഇൻസ്പെക്ടർ പ്രജേഷ് ശരിക്കും ഞെട്ടി എന്ന് തന്നെ പറയാം. ആരുടെ കൊലപാതകം അന്വേഷിച്ചാണോ അദ്ദേഹം കഴക്കൂട്ടം സ്റ്റേഷനിലെത്തിയത്, ആ ആളാണ് അദ്ദേഹത്തോട് ആ പേര് പറഞ്ഞത്. പെട്ടെന്ന് ഒന്ന് പതറിയ പ്രജേഷ് റഫീഖോട് ചോദിച്ചു, അപ്പോ നിങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെ തട്ടിന് മുകളിൽ നിങ്ങൾ ആരെയാ കൊന്ന് കിടത്തിയിരിക്കുന്നത്? ആ ചോദ്യം പ്രജേഷ് ചോദിച്ചതും ആ സ്ത്രീ ഒന്ന് പരിങ്ങി. അവർ പരിങ്ങുന്ന കണ്ടതും പ്രജേഷ് ടീമും അവരെ വിശദമായി ചോദ്യം ചെയ്തു തുടങ്ങി. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് രസകരമായ ഒരു ഇൻസിഡന്റ് റഫീഖ പ്രജേഷിനോടും ടീമിനോടും പറയുന്നത്. റഫീഖ ആ മുല്ലൂരിൽ താമസത്തിനെത്തിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ശ്രീകുമാറിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാനെത്തിയ റഫീഖ വേഗം തന്നെ അടുത്തുള്ള വീട്ടുകാരുമായി ബന്ധമുണ്ടാക്കിയിരുന്നു. ശ്രീകുമാറിന്റെ പറമ്പിൽ ഒരു വലിയ പുളിമരമുണ്ട്. ആ പുളിമരത്തിലെ പുളി പിറക്കാനായി അടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീ സാധാരണ വരുമായിരുന്നു. അവരുടെ പേര് ശാന്തകുമാരി എന്നാണ്. സ്ഥിരമായി റഫീഖ ബീബി താമസിക്കുന്ന ആ കോമ്പൗണ്ടിനുള്ളിൽ വന്ന് പുളി പറക്കുന്ന ശാന്തകുമാരിയുമായിട്ട് റഫീഖയ്ക്ക് ഒരു അടുപ്പമുണ്ടായി. ശാന്തകുമാരി താമസിക്കുന്നത് തൊട്ടടുത്ത കോമ്പൗണ്ടിലാണ്. അവരവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവരുടെ ഭർത്താവ് മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. അവരുടെ മകള് ഇപ്പൊ താമസിക്കുന്ന ആന്ധ്രാപ്രദേശിലാണ്. മകന് ഹോട്ടൽ ബിസിനസ്സാണ്. അവൻ കോവളത്ത് ഒരു ഹോട്ടൽ നടത്തുകയാണ്. മകനോടും മകളോടൊപ്പം പോയി താമസിക്കാതെ ശാന്തകുമാരി ആ വീട്ടിൽ തന്നെ താമസിക്കുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ശാന്തകുമാരിയുടെ മരിച്ചുപോയ ഭർത്താവിന്റെ തുളസിത്തറയിൽ എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുന്ന ഒരു പതിവ് ശാന്തകുമാരിക്കുണ്ട്. അത് അവരൊരു വ്രതം പോലെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആ വീട്ടിൽ അവർ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ടാണ് ശാന്തകുമാരി പലപ്പോഴും റഫീഖയെ കാണാൻ വരുന്നതും റഫീഖയോടൊക്കെ സംസാരിക്കുന്നതും. റഫീഖയ്ക്കും അവരുടെ ആ ഒരു സാന്നിധ്യം ശരിക്കും ഇഷ്ടമായിരുന്നു. റഫീഖയും ശാന്തകുമാരിയും തമ്മിൽ പെട്ടെന്നാണ് അടുപ്പമുണ്ടാക്കിയത്. ശാന്തകുമാരിയും റഫീഖയും തമ്മിൽ അങ്ങനെ അടുപ്പം ഉണ്ടാകുന്ന അതേ സമയത്ത് തന്നെ റഫീഖയുടെ വീട്ടിൽ ഒരു പ്രശ്നം സ്ഥിരമായി സംഭവിക്കാറുണ്ട്. റഫീഖയുടെ സഹോദരന്റെ മകൻ അല്ലമീൻ പലപ്പോഴും അവിടെ എത്തിയിട്ട് ബഹളം ഉണ്ടാക്കും. അല്ലമീൻ വന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ കിടക്കാൻ ബുദ്ധിമുട്ടാകുന്ന റഫീഖ പല ദിവസവും ശാന്തകുമാരിയുടെ വീട്ടിലാ വന്ന് കിടക്കുക. ശാന്തകുമാരിക്ക് ശരിക്കും അതൊരു ആശ്വാസമാണ്. രാത്രി കൂട്ടുകിടക്കാൻ ഒരാളുള്ളത് ഈ വയസ്സായ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ റഫീഖയ്ക്ക് വീട് വാടകയ്ക്ക് കൊടുത്തിരുന്ന ശ്രീകുമാറിന് ഈ സംഭവ വികാസങ്ങൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ്രീകുമാറിന്റെ മകനും മകന്റെ കൂട്ടുകാരും PSC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന ആ ടെറസ് ബിൽഡിങ്ങിനോട് ചേർന്നാണ് ആ ആസ്ബറ്റോസ് വീട്. അവിടെ ഈ രാത്രി ഒരാൾ വന്ന് ബഹളമുണ്ടാക്കുന്നതും ചീത്ത വിളിക്കുന്നതുമൊക്കെ നല്ലൊരു പ്രവണതയല്ല എന്ന് കണ്ടതുകൊണ്ടാണ് ശ്രീകുമാർ അവരോട് വീടൊഴിയാൻ ആവശ്യപ്പെട്ടത്. ശ്രീകുമാർ കർക്കശമായിട്ട് വീടൊഴിയണമെന്ന് പറഞ്ഞതും റഫീഖ ബീവിയും മകനും വീടൊഴിയാൻ തീരുമാനിച്ചു. വീടൊഴിയുന്നതിന് മുന്നോടിയായിട്ട് ആ വീട്ടിലെ അവരുടെ സാധനങ്ങളും വസ്ത്രങ്ങളും ഒക്കെ അവരവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങി. വസ്ത്രങ്ങളൊക്കെ അവർ പാക്ക് ചെയ്ത് അയച്ചത് പാലക്കാടുള്ള അല്ലമീന്റെ വീട്ടിലേക്കാണ്. തിരുവനന്തപുരത്തെ താമസം മതിയാക്കി പാലക്കാടേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് റഫീഖയും മകൻ. ഒഴിയാനായിട്ട് അവർ തീരുമാനിച്ചത് ഈ ജനുവരി 14 തന്നെയാണ്. അങ്ങനെ ജനുവരി 14-ന് ഒഴിയാൻ അവർ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് പതിവ് അന്ന് രാവിലെ പുളി പറക്കാനായിട്ട് ശാന്തകുമാരി ആ കോമ്പൗണ്ടിലേക്ക് വരുന്നത്. ശാന്തകുമാരി പുളി പറക്കാൻ വരുന്ന സമയത്ത് ശാന്തകുമാരിയും റഫീഖും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും റഫീഖ അവിടുന്ന് വിട്ടുപോകുന്നതിൽ ശാന്തകുമാരിക്കുള്ള വിഷമം ശാന്തകുമാരി റഫീഖയോട് പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാലും റഫീഖയോട് വീടൊഴിയാൻ ശ്രീകുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നതുകൊണ്ട് റഫീഖയ്ക്ക് വീടൊഴിഞ്ഞല്ലേ പറ്റൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാന്തകുമാരി വീട്ടിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു. വീട്ടിലേക്ക് മടങ്ങിപ്പോയ ശാന്തകുമാരി അവിടെ പതിവ് അവരുടെ ആക്ടിവിറ്റീസുമായി സജീവമായി ഇരിക്കുമ്പോഴാണ് റഫീഖ അവരെ കാണാൻ വരുന്നത്. യാത്ര പറയാനായി റഫീഖ വരുന്നതാണെന്നാണ് റഫീഖ കണ്ടപ്പോൾ ശാന്തകുമാരിക്ക് തോന്നിയത്. ശാന്തകുമാരിയെ കണ്ട റഫീഖ ശാന്തകുമാരിയോട് പറഞ്ഞു, ചേച്ചി വീട്ടിലേക്ക് വന്നാലേ എന്റെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ചേച്ചിക്ക് തരാം. ചേച്ചിക്ക് ഞാൻ കുറച്ച് പൈസ തരാറുണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ വിലയിട്ട് എടുത്തിട്ട് എത്രയാണ് ബാലൻസ് തരാനുള്ളതെന്ന് ചേച്ചി പറഞ്ഞാൽ ബാക്കി പണം കൂടി ഞാൻ അങ്ങ് തരാം. ശാന്തകുമാരി റഫീഖയ്ക്ക് ഇതിനു മുമ്പ് ഒരു തവണ കുറച്ച് പണം കടം കൊടുത്തിരുന്നു. ആ പണത്തിന്റെ കാര്യമാണ് റഫീഖ ഇപ്പോൾ ശാന്തകുമാരിയോട് പറഞ്ഞത്. അത് കേട്ടതും ശാന്തകുമാരി അവരുടെ വീട് പൂട്ടി റഫീഖയുടെ വീട്ടിലേക്ക് തിരിച്ചു. റഫീഖയും ശാന്തകുമാരിയും കൂടി റഫീഖയുടെ വീട്ടിലെത്തി. രണ്ടുപേരും വീടിനകത്തേക്ക് കയറി. വീടിനകത്തേക്ക് കയറിയ ശാന്തകുമാരിയോട് റഫീഖ പറഞ്ഞു, ഈ പാത്രങ്ങളിൽ ഏതാ ചേച്ചിക്ക് വേണ്ടെന്ന് വെച്ചാൽ എടുക്കാം. ശാന്തകുമാരി അവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ പാത്രങ്ങൾ നോക്കുന്ന ആ സമയത്ത് തികച്ചും അപ്രതീക്ഷിതമായി അവരുടെ അടുത്തേക്ക് ഷെഫീഖും അല്ലമീനും എത്തി. അവരാ വീടിനകത്ത് ഉണ്ടെന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ശാന്തകുമാരിക്ക് ആ സമയത്ത് അറിവുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്റെ അടുത്തേക്ക് ആ ചെറുപ്പക്കാർ വന്നതും ശാന്തകുമാരി ഞെട്ടി തിരിയുന്ന അതേ സമയത്ത് ഷഫീഖ് കയ്യിലിരുന്ന ഷോള് ശാന്തകുമാരിയുടെ കഴുത്തിലേക്ക് ഇട്ട് പുറകോട്ട് വലിച്ചു. ആ സമയത്ത് തന്നെ അല്ലമീൻ ആ ഷോളിനെ മറ്റേ എൻഡ് ശാന്തകുമാരിയുടെ വായിലേക്ക് കുത്തിക്കയറ്റി. അവരുടെ വായിൽ നിന്ന് ശബ്ദം പുറത്തു വരാതിരിക്കാൻ വേണ്ടി വായ്ക്കകത്തേക്ക് ആ തുണി അല്ലമീൻ കുത്തിക്കയറ്റുമ്പോൾ കഴുത്ത് ഷഫീഖ് വലിച്ചു മുറുക്കുകയാണ്. ആ സമയത്താണ് ശാന്തകുമാരി താഴേക്ക് വീഴുന്നത്. ആ നിമിഷത്തിൽ കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് റഫീഖ് ശാന്തകുമാരിയുടെ തലയിൽ ആഞ്ഞൊരൊറ്റയാടി. തറയിൽ വീണ ശാന്തകുമാരി ഒന്ന് തിരിയുമ്പോൾ ആ ചുറ്റിക റഫീഖയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അല്ലമീൻ ആ ചുറ്റിക കൊണ്ട് ശാന്തകുമാരിയുടെ മുഖത്ത് തലങ്ങും വിലങ്ങും ആഞ്ഞടിച്ചു. ശാന്തകുമാരിയുടെ മരണം ഉറപ്പാക്കുന്നവരെ അല്ലമീൻ ശാന്തകുമാരിയെ ആഞ്ഞടിക്കുകയായിരുന്നു. ശാന്തകുമാരി മരിച്ചു എന്ന് ഉറപ്പായതും ശാന്തകുമാരിയുടെ കഴുത്തിലണിഞ്ഞിരുന്ന മാലയും ചെവിയിൽ ചെയിനോടുകൂടി ധരിച്ചിരുന്ന കമ്മലും മോതിരവും വളയൊക്കെ ഊരിയെടുത്തു. എപ്പോഴും വീട്ടിൽ സ്വർണം ധരിച്ച് നടക്കുന്ന ഒരു പതിവ് ഈ ശാന്തകുമാരിക്കുണ്ട്. ശാന്തകുമാരിയുടെ വീടിനടുത്ത് വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു തുടങ്ങിയ അതേ സമയത്ത് തന്നെ റഫീഖ അത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്വർണം അവരുടെ ഒരു ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യ പൂർത്തീകരണമാണ് ആ സ്വർണം ഊരിയെടുത്ത ആ സമയത്ത് പൂർത്തിയാകുന്നത്. പക്ഷേ സ്വർണം ഊരിയെടുത്ത് ലക്ഷ്യം പൂർത്തീകരിച്ചപ്പോൾ ബാലൻസ് ഒരു ഡെഡ് ബോഡിയാണ്. ശാന്തകുമാരി താഴെ അങ്ങനെ കിടക്കുകയാണ്. ശാന്തകുമാരിയുടെ ബോഡി മുഴുവൻ രക്തമാണ്. ശാന്തകുമാരി ഒരു കൈലിയാണ് ഉടുത്തിരുന്നത്. ആ കൈലി അഴിച്ചെടുത്ത റഫീഖ ആ കൈലി കൊണ്ട് ശാന്തകുമാരിയുടെ ദേഹത്ത് ഊർന്നു വരുന്ന രക്തം കുറച്ച് തുടച്ചെടുത്തു. അതിനുശേഷം ആ കൈലി പുറത്തു കൊണ്ടുവന്ന റഫീഖ വീടിന് മുന്നിൽ ഒരു വശത്തായിട്ട് അതിനെ കത്തിച്ചു. ആ കൈലി കത്തിത്തീർന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് റഫീഖ അകത്തേക്ക് വന്നത്. റഫീഖ അകത്തേക്ക് വന്നതും ഈ ശാന്തകുമാരിയുടെ ബോഡി എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയായി. അങ്ങനെ ചിന്തിച്ചതും റഫീഖയുടെ ഒരു സാരി എടുത്ത് ശാന്തകുമാരി പുതച്ചതിന് ശേഷം ഷെഫീഖും അല്ലമീനും ചേർന്ന് ആ ബോഡി പൊതിഞ്ഞ് ആ തട്ടിന്റെ മുകളിലേക്ക് എടുത്തു കയറ്റി. അത് ശരിക്കും ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. അവർ മൂവരും കൂടി ഒരു പരുവത്തിൽ ആ ആസ്ബറ്റസിന് താഴെയുള്ള ആ ചെറിയ തട്ടിലേക്ക് ശാന്തകുമാരിയുടെ ബോഡി കുത്തിക്കയറ്റി. താഴെന്ന് നോക്കിയാൽ ബോഡി കാണാൻ പറ്റാത്ത ശൈലിയിലാണ് യഥാർത്ഥത്തിൽ ആ ബോഡി അവർ വെച്ചത്. അങ്ങനെ വെച്ചെങ്കിലും ശാന്തകുമാരിയുടെ ദേഹത്തുനിന്ന് അപ്പോഴും രക്തം ഊറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഊറി വന്ന രക്തമാണ് പതുക്കെ പതുക്കെ ഈറ്റ് താഴേക്ക് വീഴുന്നതും അത് ബിനുവിന്റെയും ശ്രീകുമാറിന്റെ മകന്റെയും കൂട്ടുകാരുടെയും ശ്രദ്ധയപ്പെടുന്നതും. ശാന്തകുമാരിയുടെ ബോഡി ആ തട്ടിന്റെ മുകളിൽ രഹസ്യമായി സൂക്ഷിച്ചു വെച്ചതിന് ശേഷം ആ മൂവർ സംഘം അതിവേഗം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നേരെ പോയത് വിഴിഞ്ഞത്തേക്കാണ്. വിഴിഞ്ഞത്ത് അഞ്ജന ജുവലറിയിലേക്ക് എത്തിയ റഫീഖ അവളുടെ കൈവശമുള്ള ആഭരണത്തിൽ ചിലത് അവിടെ വിറ്റു. അഞ്ജന ജുവലറിയിൽ ആഭരണം വിറ്റ് കുറച്ച് പണം സമ്പാദിച്ച റഫീഖയും ആ ടീമും അവിടുന്ന് നേരെ എത്തിയത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പവർ ഹൗസ് റോഡിൽ അമലാസ് റെസിഡൻസിയിൽ അവരൊരു മുറിയെടുത്തു. ഒരു AC മുറിയാണ്. അവര് കുളിച്ച് ഫ്രഷായി അവിടുന്ന് പുറത്തിറങ്ങി നേരെ എത്തിയത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് പോലീസ് സ്റ്റേഷന്റെ മുന്നിലൂടെയുള്ള ആ റോഡിലാണ്. അവിടെ കൈരളി തിയേറ്റർ കഴിയുമ്പോൾ വലത് ഭാഗത്തായി ടൂറിസ്റ്റ് ബസ്സുകളുടെ ഒരു ഓഫീസ് സംവിധാനമുണ്ട്. അനവധി ടൂറിസ്റ്റ് ബസ്സുകളുടെ ഓഫീസുകൾ അവിടെ ഉള്ളത്. അവിടെയുള്ള ഒരു ടൂറിസ്റ്റ് ബസ് ഓഫീസിൽ നിന്ന് അവർ പാലക്കാടേക്കുള്ള ബസ് പോകുന്ന സമയം കണ്ടുപിടിച്ചു. ആ ബസ്സിൽ അവർ 3 ടിക്കറ്റ് എടുത്തു. 21, 22, 23 ടിക്കറ്റുകളാണ് അവരെടുത്തത്. അപ്പോൾ സമയം ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. വൈകുന്നേരം 7:30 കഴിഞ്ഞാലേ ബസ് എടുക്കത്തുള്ളൂ. അവിടെ മുന്നിൽ കുറച്ച് സമയമുണ്ട്. ആ സമയം ഭംഗിയായി ഉപയോഗിക്കാനായി റഫീഖ ബീവിയുടെ തീരുമാനം. റഫീഖയും ഷെഫീഖും ആ അല്ലമീനും കൂടി അവിടെ നിന്ന് നേരെ പോയത് ബീമാപള്ളിയിലേക്കാണ്. അന്ന് ബീമാപള്ളി ഉറൂസ് നടക്കുകയാണ്. ഒരുപാട് ആളുകൾ ഉറൂസ് കാണാനായി അവിടെ എത്തിയിട്ടുണ്ട്. അവരാ ഉറൂസിന്റെ ഭാഗമായിട്ട് അവിടേക്ക് കറങ്ങി നടന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഏകദേശം 7:30 കൂടി ആ ടൂറിസ്റ്റ് ബസ്സുകൾ പുറപ്പെടുന്ന സ്ഥലത്തെത്തി. ടൂറിസ്റ്റ് ബസ്സുകൾ പുറപ്പെടുന്നത് അവിടുന്ന് നേരെ മുകളിൽ മ്യൂസിക് കോളേജിന്റെ നടയുന്നാണ്. അവിടെ എത്തി അവർ ബസ്സിൽ കയറി. ആ ബസ് അവരെയും കൊണ്ട് കഴക്കൂട്ടത്തേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് ഇവിടെ വിഴിഞ്ഞത്ത് സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. കഥ വളരെ വിശദമായിട്ട് തന്നെ റഫീഖയും ഷെഫീഖും അല്ലമീനും പറഞ്ഞ് പോലീസ് അറിയുകയാണ്. 7 മണിക്കാണ് യഥാർത്ഥത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വാർത്ത ഉണ്ടാകുന്നത്. 2 മണിക്കൂറിനകം പ്രതികൾ പിടിയിലായി. പിടിയിലാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട ആളുടെ ബോഡിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ പോലും തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ പ്രതികൾ പിടിയിലായിരിക്കുകയാണ്. ആ പ്രതികളുമായി വിഴിഞ്ഞം പോലീസ് നേരെ വിഴിഞ്ഞം സ്റ്റേഷനിലെത്തി. വിഴിഞ്ഞം സ്റ്റേഷനിലെത്തുമ്പോഴാണ് ശരിക്കും രസകരമായ ചില സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. അല്ലമീന്റെ ഡേറ്റ കളക്ട് ചെയ്തപ്പോഴാണ് ആ സംഭവവികാസങ്ങളുടെ തുടക്കം. അല്ലമീന്റെ അഡ്രസ്സ് പാലക്കാടാണ്. പാലക്കാടുള്ള അല്ലമീന്റെ അഡ്രസ്സുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും റഫീഖയുടെ സഹോദരന്റെ അഡ്രസ്സ് കിട്ടണമല്ലോ. കിട്ടിയത് അതൊന്നുമല്ല. റഫീഖയുടെ സഹോദരന്റെ അഡ്രസ്സ് കിട്ടാതെ വന്നതും പ്രജീഷിന് ഒരു സംശയം തോന്നി. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി വിശദമായി ചോദ്യം ചെയ്യൽ തുടങ്ങിയപ്പോഴാണ് രസകരമായ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. സഹോദരന്റെ മകൻ എന്ന് പറഞ്ഞ് റഫീഖ കൂടെ താമസിപ്പിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അവളുടെ കാമുകനെയാണ്. അവന് പ്രായം 27 ഉള്ളൂ. റഫീഖയ്ക്കാണെങ്കിൽ 51 വയസ്സുണ്ട്. റഫീഖയുടെ കാമുകനാണ് അല്ലമീൻ എന്നുള്ള വിവരം മകൻ ഷെഫീഖിനെ അറിയുകയും ചെയ്യും. റഫീഖ ഈ അല്ലമീനുമായി പരിചയത്തിലാകുന്നത് കോവളത്ത് അവർ താമസിക്കുമ്പോഴാണ്. അവർ പല സ്ഥലത്തും ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു പതിവുണ്ട്. കോവളത്ത് വെച്ച് ഉണ്ടാക്കിയ പരിചയം അവരങ്ങനെ തുടരുകയായിരുന്നു. പക്ഷെ മുല്ലൂരിലെത്തിയപ്പോൾ അവര് ശ്രീകുമാറിനോടും അടുത്തുള്ള ആളുകളോടൊക്കെ പറഞ്ഞത് അല്ലമീൻ അവരുടെ സഹോദരന്റെ മകനാണെന്നാണ്. കാരണം അവർ തമ്മിലുള്ള പ്രായവ്യത്യാസം അല്ലെങ്കിൽ അവിടെ ഒരു വിഷയം ഉണ്ടാക്കിയേനെ. ഈ സമയമായപ്പോ ശരിക്കും എല്ലാ TV ചാനലുകളും ഈ വാർത്ത ഫ്ലാഷ് ചെയ്ത് കഴിഞ്ഞു. കോവിഡ് കാലഘട്ടമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും വീടുകളിൽ തന്നെ ഉള്ള സമയമാണ്. വിഴിഞ്ഞത്തെ ഞെട്ടിച്ച കൊലപാതകത്തിന് 2 മണിക്കൂറിനുള്ളിൽ പരിഹാരമുണ്ടാക്കിയ കേരള പോലീസിന്റെ ആ സുദീർഘമായ നടപടി ഒരുപാട് അഭിനന്ദനങ്ങൾ ആ സമയത്തിന് നേടിക്കൊടുക്കുകയാണ്. ഒരുപാട് ആളുകൾ പ്രജീഷിന്റെ സംഘത്തെയും അനുമോദിക്കുന്ന ആ സമയത്ത് പ്രജീഷിന്റെ ആ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് കോൺസ്റ്റബിളിന് ഈ റഫീഖെ കണ്ടപ്പോ വേറെ ചില ഓർമ്മകൾ കടന്നു വന്നു. റഫീഖയോട് ആ വനിതാ കോൺസ്റ്റബിൾ നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്തോ സംസാരിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ഓർമ്മയാണ് ആ പോലീസ് കോൺസ്റ്റബിളിന് ഉണ്ടായത്. അവർ നേരത്തെ കോവളം പോലീസ് സ്റ്റേഷനിലായിരുന്നു. കോവളം പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു. ശരിക്കും കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം മുമ്പ് 2021 ജനുവരി 13-നാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ക്രൂരമായി കൊല ചെയ്യപ്പെട്ട കേസാണ് അന്ന് കോവളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ആ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്ന സമയത്ത് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വീടിനടുത്ത് താമസിക്കുന്ന ആളുകളോട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് റഫീഖയോട് അന്ന് ആ വനിതാ കോൺസ്റ്റബിൾ സംസാരിച്ചത്. റഫീഖ അന്ന് അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. റഫീഖ അന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ വനിതാ കോൺസ്റ്റബിളിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ആ പെൺകുട്ടിയെ പലപ്പോഴും ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു എന്നുള്ള റഫീഖയുടെ ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും ആ പോലീസ് കോൺസ്റ്റബിളിന് ഓർമ്മയുണ്ട്. അന്ന് വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷനാണ് റഫീഖ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പോലീസ് കർക്കശമായി ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അതുമായി ബന്ധിപ്പിച്ച് പല തവണ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിലേക്ക് കോവളം പോലീസ് വിളിച്ചു വരുത്തുകയും അവരെ കാര്യമായി ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനിടയിലാണ് കോവളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ ലേഡി കോൺസ്റ്റബിൾ ട്രാൻസ്ഫർ വാങ്ങിച്ച് വിഴിഞ്ഞത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ആ കേസുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ അവർക്ക് കൃത്യമായിട്ട് ഇപ്പോൾ അറിയില്ല. ഈ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നു. പക്ഷെ ഇപ്പോ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കണ്ടപ്പോ അന്ന് റഫീഖ പറഞ്ഞ ആ മൊഴി ശരിയാണോ എന്നൊരു സംശയം ആ പോലീസ് കോൺസ്റ്റബിൾക്കുണ്ടായി. അവർ ആ വിവരം സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ സർക്കിൾ ഇൻസ്പെക്ടർ പ്രജീഷിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പ്രജീഷ് ആ ലേഡി കോൺസ്റ്റബിൾ പറഞ്ഞ കഥ സശ്രദ്ധം കേട്ടു. കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിനകത്ത് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. അദ്ദേഹം ഉടൻ റഫീഖ ബേബിയെ ചോദ്യം ചെയ്തു തുടങ്ങി. ആദ്യമൊന്നും അവര് ഒന്നും വിട്ടുപറയാൻ തയ്യാറായില്ലെങ്കിലും പതുക്കെ പതുക്കെ പ്രജീഷിന്റെ കൃത്യമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവര് പതറി തുടങ്ങി. ആ പതർച്ച പരിണിത പ്രജ്ഞനായ പ്രജീഷിന് വേഗം മനസ്സിലാവും. അതേ പിടിച്ച് അദ്ദേഹം പതുക്കെ മുന്നോട്ട് കയറി. റഫീഖ പതുക്കെ അതുമായി ബന്ധിപ്പിച്ച കഥകൾ ഒന്നൊന്നായി പ്രജീഷിന് മുന്നിൽ അവതരിപ്പിച്ചു. കോവളത്ത് ഏകദേശം 4 കൊല്ലത്തോളം റഫീഖ മുട്ടയ്ക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചിരുന്നു. അവരവിടെ താമസിക്കുന്ന സമയത്ത് അവരുടെ വീടിന്റെ നേരെ എതിർഭാഗത്ത് ഒരു ദമ്പതികൾ താമസിച്ചിരുന്നു. അവർക്കൊരു പെൺകുട്ടിയുണ്ട്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി അവരുടെ സ്വന്തമല്ല, അവർ ദത്തെടുത്ത് വളർത്തുന്ന പെൺകുട്ടിയാണ്. ആനന്ദന്റെയും ഗീതയുടെയും മകളായി ഗീതു എന്ന പെൺകുട്ടി വളർന്നു വരുന്നത് റഫീഖ അവരുടെ കൺമുന്നിലൂടെ കാണുന്നുണ്ടായിരുന്നു. റഫീഖ മാത്രമല്ല ആ കാഴ്ച കണ്ടത്, റഫീഖയുടെ മകൻ ഷെഫീഖും ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ആ കാഴ്ച ഷെഫീഖിൽ ഒരു താല്പര്യമുണ്ടാക്കി. അവൻ പലപ്പോഴും ലേശം അശ്ലീല അർത്ഥത്തിലേക്ക് ഗീതുവിനോട് സംസാരിച്ചു തുടങ്ങി. ആദ്യം വെറും സംഭാഷണമായിരുന്നെങ്കിലും ക്രമേണ ക്രമേണ അവൻ അവളെ കൈവയ്ക്കുന്ന സ്വഭാവം തുടങ്ങി. അടുത്തുള്ള വീടുകളാണ്. ഗീതു വളർന്ന് ഏകദേശം 14 വയസ്സായപ്പോൾ അവളുടെ പുറത്ത് ഈ ഷെഫീഖ് കൈവയ്ക്കുന്നത് തീരെ ഇഷ്ടമല്ലാതായ ഒരു സാഹചര്യമായി. അവളെ ഷെഫീഖ് ഉപദ്രവിക്കുന്ന കാര്യം വീട്ടുകാരോടും നാട്ടുകാരോടൊക്കെ പറയുമെന്ന് പറയുന്ന ഒരു ഘട്ടം വരെ കാര്യങ്ങളെത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം റഫീഖയുടെ വീട്ടിൽ വെച്ച് ഷെഫീഖും ഗീതും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുന്നത്. അവളെ ഉപദ്രവിച്ച കാര്യം അവൾ ഉറപ്പായും അവളുടെ വീട്ടിൽ പറയാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങാൻ പോകുന്ന ആ സമയത്താണ് അവിടേക്ക് റഫീഖ കടന്നു വരുന്നത്. റഫീഖ അവളെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം തുടങ്ങി. മകൻ അറിയാതെ ചെയ്തതാണെന്നൊക്കെ റഫീഖ ഗീതുവിനോട് പറഞ്ഞപ്പോ ഗീതു റഫീഖയോട് പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ പലതവണ ഷെഫീഖയോട് എന്നെ ഉപദ്രവിക്കുന്നു പറഞ്ഞതാണ്, എന്നിട്ടും എന്നെ ഉപദ്രവിച്ചു എന്ന് ഗീതു പറഞ്ഞ ആ സമയത്ത് അവിടെ ചാരി വെച്ചിരുന്ന ചുറ്റികയെടുത്ത് റഫീഖ ഗീതുവിന്റെ തലയിൽ ആഞ്ഞൊരൊറ്റയാടി. അടിയേറ്റ് ഗീതു ഒന്ന് കറങ്ങുമ്പോ റഫീഖ അവളുടെ തല പിടിച്ച് ഭിത്തിയിലൊരൊറ്റ ഇടി. ഗീതുവിനെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് റഫീഖ അങ്ങനെ ചെയ്തത്. ചുറ്റിക കൊണ്ടുള്ള ശക്തമായ ആ അടിയിലും അതുപോലെ തന്നെ കൈകൊണ്ട് ചുവരിലേക്ക് ആഞ്ഞിടിക്കുകയും ചെയ്തപ്പോൾ ഗീതു ആകെ പതറി. അവളുടെ തല കറങ്ങും പോലെ തോന്നി. അവൾ പെട്ടെന്ന് വാതിൽ വഴി പുറത്തു ചാടി. വാതിൽ വഴി പുറത്തു ചാടി അവൾ അതിവേഗം അവളുടെ വീട്ടിലേക്ക് ഓടുമ്പോൾ റഫീഖയും അതുപോലെ ഷെഫീഖും അവൾക്കൊപ്പം അവളുടെ വീട്ടിൽ നിന്ന് പുറത്തു ചാടി. അവളെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു അവർ. പക്ഷേ അപ്പോഴേക്കും അവൾ ഓടി അവളുടെ വീടിന്റെ മുന്നിലെത്തി താഴേക്ക് വീണു. ശബ്ദം കേട്ട് ഗീതുവിന്റെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛനും അമ്മയും പുറത്തേക്ക് ഓടിയിറങ്ങുമ്പോൾ അവര് കാണുന്നത് ബോധരഹിതയായി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവരുടെ മകളെയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. പക്ഷെ ആ സമയത്താണ് ഷെഫീഖും അതുപോലെ റഫീഖയും ഓടി ഗീതുവിന്റെ വീട്ടിലെത്തുന്നത്. എന്താ എന്താ എന്ന് ചോദിച്ചുകൊണ്ടാണ് റഫീഖയും അതുപോലെ ഷെഫീഖും എത്തുന്നത്. ആ സമയത്ത് ആനന്ദനും ഗീതയും മകളെ തറയിന്ന് വാരിയെടുക്കുകയാണ്. എന്താ സംഭവിച്ചതെന്നറിയില്ല, മോള് ദാ ബോധം കെട്ട് കിടക്കുന്നു. അത് കേട്ട റഫീഖയും ഷെഫീഖും കൂടി അവരെ സഹായിച്ച് അവരെല്ലാവരും കൂടി വാഹനം സംഘടിപ്പിച്ച് അവളെ നേരെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും ഡോക്ടേഴ്സിന് അവളുടെ ജീവൻ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അവൾക്ക് ബോധം വരുന്നതിന് മുന്നേ തന്നെ അവള് മരണത്തെ വരിച്ചു. ഗീതുവിന്റെ മരണം ഒരു കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. വിവരമറിഞ്ഞ് നാട്ടുകാരൊക്കെ ഒത്തുകൂടി. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ബോഡി ഗീതുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ചടങ്ങുകളൊക്കെ അതിന്റെ പരിധി നടക്കുമ്പോൾ പോലീസ് ഗീതുവിന്റെ മരണം അന്വേഷിച്ചു തുടങ്ങിയിരുന്നു. ആ സമയത്താണ് റഫീഖയുടെ മൊഴി അന്ന് പോലീസ് രേഖപ്പെടുത്തുന്നത്. കൊല്ലപ്പെട്ട ഗീതുവിനെ അവളുടെ വളർത്തച്ഛനും അമ്മയും പലപ്പോഴും ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു എന്നുള്ള അടുത്ത വീട്ടിൽ താമസിക്കുന്ന റഫീഖയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു തുടർന്ന് പോലീസിന്റെ അന്വേഷണമൊക്കെ. അതുകൊണ്ട് തന്നെ പോലീസ് കൂടുതൽ കാര്യങ്ങളൊന്നും തിരക്കിയില്ല. അന്വേഷണം ഏതാണ്ട് പൂർണ്ണമായും ആനന്ദനിലേക്കും അതുപോലെ ഗീതയിലേക്ക് മാത്രമായി ആ കോവളം പോലീസ് സ്റ്റേഷൻ ഒതുക്കുകയായിരുന്നു. അവർക്ക് വളരെ വിശ്വസനീയമായ മൊഴിയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അന്ന് അവിടെ ആ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ ചടങ്ങുകളിലും വളരെ സജീവമായിട്ട് തന്നെ റഫീഖയും അതുപോലെ ഷഫീഖും പങ്കെടുത്തിരുന്നു. എല്ലാ ചടങ്ങുകളും പൂർത്തീകരിച്ച് കുറെ നാളുകൾക്ക് ശേഷമാണ് റഫീഖയും ഷഫീഖും അവിടെ നിന്ന് വീടൊഴിഞ്ഞ് മുല്ലൂർ ഭാഗത്തേക്ക് താമസം മാറ്റുന്നത്. സർക്കിൾ ഇൻസ്പെക്ടർ പ്രിജേഷ് ശശി റഫീഖ പറഞ്ഞ ആ കാര്യങ്ങൾ കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങി പോവുകയാണ്. കാരണം അദ്ദേഹത്തിന് കോവളം പോലീസ് സ്റ്റേഷനിലെ ആ കേസിനെ കുറിച്ച് അറിയാം. ആ കേസുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട ഗീതുവിന്റെ വളർത്തച്ഛൻ ആനന്ദനെയും വളർത്തമ്മ ഗീതയും വളരെ ക്രൂരമായിട്ട് തന്നെ അവിടെയുള്ള പോലീസ് ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള കാര്യം സർക്കിൾ ഇൻസ്പെക്ടർ പ്രജേഷിന് അറിയാം. ആ കേസുമായി ഒരു തരത്തിലും ബന്ധമില്ലാതിരുന്ന വളർത്തച്ഛനെയും വളർത്തമ്മയെയാണ് പോലീസ് അതിനിഷ്ഠൂരമായി ചോദ്യം ചെയ്തെന്നുള്ള ആ ഇൻഫർമേഷൻ പ്രജേഷിന് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴാണ് ആ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ പ്രതിയെക്കുറിച്ച് അറിയുന്നത്. എന്തായാലും ആ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രജേഷ് ഉടൻ തന്നെ കോവളം പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു. ആ കേസുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും കോവളം പോലീസിന് ഷെഫീഖിനെയും അതുപോലെ റഫീഖിനെയും തടവിൽ വാങ്ങേണ്ടതുണ്ട്. ആ കേസിലും ശരിക്കും ഈ അല്ലമീനും ഉണ്ട് കേട്ടോ. അല്ലമീനും ആ കൊലപാതകത്തിൽ അവർക്കൊപ്പം സഹകരിച്ച വ്യക്തിയാണ്. അത് പക്ഷേ തുടക്കത്തിൽ റഫീഖ സൂചിപ്പിച്ചിരുന്നില്ല എന്ന് മാത്രം. കോവളം പോലീസ് രണ്ടാമത്തെ കേസിന്റെ ഡേറ്റ കളക്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ കേസുമായി ബന്ധപ്പെട്ട് പ്രജിത് ശശി വിവരങ്ങളൊക്കെ പൂർത്തീകരിക്കുകയും 90 ദിവസം ആകുന്നതിന് മുന്നേ തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിലാണ് ആ കേസിന്റെ വിചാരണ നടന്നത്. 34 സാക്ഷികൾ, 61 രേഖകൾ, 34 തൊണ്ടുമുതല്, ഇത്രയും കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. ശരിക്കും വളരെ വിശദമായ വിചാരണയാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ ഇതുമായി കണക്ട് നടന്നത്. ആ വിചാരണകൾക്കൊടുവിൽ സെഷൻസ് ജഡ്ജി വളരെ അപൂർവമായ ഒരു വിധിയാണ് ഈ കേസിൽ നടത്തിയത്. ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയതിന് സെഷൻസ് ജഡ്ജി വിധിച്ചത് 3 പേർക്കും വധശിക്ഷയാണ്. കേരളത്തിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വനിത കൊല്ലത്തു നിന്നുള്ള ഒരു ബിനിത കുമാരിയാണ്. അതിനുശേഷം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന സ്ത്രീയാണ് ഈ റഫീഖ ബീബി. റഫീഖ ബീബിക്ക് ശേഷം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് നമ്മുടെ കഷായം കേസിലെ ഗ്രീഷ്മയാണ്. കഷായം കേസിലെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച അതേ ജഡ്ജിയാണ് ഇവിടെ റഫീഖ ബീബിക്കും വധശിക്ഷ വിധിച്ചത്. അതേ ജഡ്ജിയുടെ കോടതിയിൽ റഫീഖ ബീബി പ്രതിയായിട്ടുള്ള ആ രണ്ടാമത്തെ കേസിന്റെ വിചാരണ നടക്കുകയാണ്. ആ കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ പലതും തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ടാകും എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് സബ് ജഡ്ജി ബഷീർ ഈ കേസിൽ റഫീഖയ്ക്ക് വധശിക്ഷ തന്നെ കൊടുത്തത്. റഫീഖയും അല്ലമീനും അതുപോലെ ഷെഫീഖും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുയോജ്യരല്ല എന്നാണ് ജഡ്ജിയുടെ വിധിയുടെ സാരം. ഈ കേസ് സമർത്ഥമായി അന്വേഷിച്ച് 2 മണിക്കൂറിനകം പ്രതികളെ കണ്ടെത്തി അവർക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രജീഷ് ശശിക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക ബഹുമതി കൂടി കൊടുത്തു എന്നതുകൂടി ഇത്തരണത്തിൽ ഓർക്കേണ്ടതാണ്. ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് 2 മണിക്കൂറിനുള്ളിൽ പ്രതിയിലേക്ക് എത്തുന്ന ചരിത്രം അധികം കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ പ്രജീഷ് ശശി നേടിയ ആ വിജയം അനുമോദിക്കേണ്ട ഒന്ന് തന്നെയാണ്. ആ അനുമോദനം നൽകാൻ കൂടി ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇതുവരെ ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.